ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ indoor ആയിട്ടും outdoor ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കണ്ണാടി ചെടിയുടെ വിശേഷങ്ങളാണ്. കൂടാതെ ഒരാഴ്ചയും കൊണ്ട് നമുക്ക് ഈ ഒരു ചെടിയെ ഇതുപോലെ നമ്മുടെ പോട്ടിനെ കവർ ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെങ്ങനെയാണ് കറക്റ്റായിട്ട് നട്ടുപിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാട്ടി തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ കണ്ണാടി ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് കണ്ണാടി ചെടികൾ നമ്മൾ ഗാർഡനിൽ നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, അത് കുറച്ചും കൂടി ഹൈറ്റിലായിരിക്കും വലുതാവുന്നത്. നമ്മൾ ഒടിച്ചു നിർത്തി പുഷാക്കി വലുതാക്കും, പക്ഷെ എന്നാലും കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു കണ്ണാടി ചെടി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത് ഒട്ടും ഒട്ടും ഹൈറ്റില്ല. ഇങ്ങനെ പടർന്ന് പന്തലിച്ചാണ് ചെടിച്ചട്ടീനെ കണ്ടോ, പടർന്ന് പന്തലിച്ചാണ് അത് വലുതാവുന്നത്. ഒരിക്കലും അത് ഹൈറ്റ് വെച്ച് അങ്ങനെ പോവില്ല, ഇതിങ്ങനെ ആ ഒരു പോട്ടിനെ നിറയെ കവർ ചെയ്താണ് വലുതാവുന്നത്. ഇനി ഇതിനെ ഇതുപോലെ ചെടിച്ചട്ടിയിൽ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് 2-3 തൈകൾ ഞാൻ നേരത്തെ നട്ട് വെച്ചിട്ടുണ്ട് ഒരു ചെറിയ പോട്ടിൽ. അപ്പോൾ നമുക്കിത് വേറൊരു പോട്ടിലേക്ക്, പുതിയ പോട്ടിലേക്ക് നട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെടിച്ചട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മണ്ണും വളവും, വളമെന്ന് വെച്ചാൽ ചാണകപ്പൊടിയും പൊട്ടാഷ്യവുമാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. കൂടെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ തൈകളായിട്ട് നട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു വലിയ തൈ അത് ഞാൻ കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഓരോ തണ്ടും ഒടിച്ച് ഒടിച്ച് നട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കൂർക്കയുടെ ചെടിയൊക്കെ നടുന്ന പോലെ നമുക്ക് ഓരോന്നോരോന്ന് ഒടിച്ച് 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 ഈ ചെടിച്ചട്ടിന് ഫുള്ള് ചുറ്റി കവർ ചെയ്ത് വേണമെങ്കിൽ നട്ട് കൊടുക്കാം. അപ്പോൾ ഇഷ്ടംപോലെ പന്തലിച്ച് വന്നോളൂ. ഇപ്പോൾ ഞാൻ വേരുള്ളതുകൊണ്ട് അതിനൊക്കെ അതുപോലെ തന്നെ നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ നടുവിലായിട്ടാണ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചുറ്റിലേക്കും പടർന്ന് വലുതായിക്കോളും. ഇപ്പോൾ ഞാൻ ഇതുപോലെ നേരത്തെ കാണിച്ച തൈകൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി മണ്ണിലേക്ക് വെള്ളം ഒഴിച്ചിടേണ്ട ആവശ്യത്തിന് വളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതൊന്ന് സെറ്റായി പിടിച്ച് വരാൻ വേണ്ടി ഒന്ന് അധികം വെയിൽ കൊള്ളാത്ത എന്നാൽ കുറച്ച് വെയിൽ കിട്ടാവുന്ന സ്ഥലത്തായിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിനെ സെറ്റ് ചെയ്ത് കൊടുക്കണം. 1-2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാൽ വാടിപ്പോകും. കാരണം നമ്മൾ ഒടിച്ചൊക്കെ നട്ട് ചെറിയ തൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒടിച്ച് നട്ട തൈകൾ അങ്ങനെ പെട്ടെന്ന് വെയിൽ കൊള്ളുമ്പോൾ അത് വേഗം വാടിപ്പോകും. കാരണം ഇതിൻ്റെ തണ്ടെന്ന് പറയുന്നത് ഒത്തിരി കനം കുറഞ്ഞ മഷിത്തണ്ട് ചെടിയുടെയൊക്കെ തണ്ട് പോലത്തെ ഒത്തിരി കനം കുറഞ്ഞ തണ്ടാണ്. ഇപ്പോൾ ഞാൻ നോക്കി നമ്മുടെ നേരത്തെ കാണിച്ച ചെടിച്ചട്ടി നോക്കി ഒത്തിരി പടർന്ന് പന്തലിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ സെയിം തൈകൾ തന്നെ ഞാൻ ഒടിച്ചൊന്നും നട്ടിട്ടുണ്ടായില്ല. അപ്പോൾ പടർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പിടിച്ച് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ വേണമെങ്കിൽ കുറച്ച് വെയിലൊക്കെ കിട്ടാവുന്ന സ്ഥലത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ലീവ്സിൻ്റെ ആ പച്ച കളറൊക്കെ കുറച്ച് പോകും, കുറച്ച് ആ യെല്ലോ കളറൊക്കെ വരും. നമുക്കിതിനെ വേണമെങ്കിൽ indoor ആയിട്ട് സിറ്റ് ഔട്ടിലോ ഒക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടൊക്കെ വരും. ഇനി ആ ചെടിയുടെ ഭാഗത്ത് ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സൈഡിൽ നിന്നും ഒരു തണ്ട് ഇതുപോലെ ഒടിച്ചെടുത്തിട്ട് നമുക്ക് നട്ടു കൊടുത്താലും വേഗം പിടിച്ചിട്ടോ കേട്ടോ. പിറ്റേ ദിവസം തുടങ്ങി നല്ല നേരത്തെ പറഞ്ഞ പോലെ അധികം വെയിലില്ലാത്തോട് സെറ്റ് ചെയ്ത് പിടിപ്പിച്ചെടുത്താൽ ഒരാഴ്ചയും കൊണ്ടാണ് ഇതിപ്പോൾ ഇതുപോലെ സെറ്റായി വേഗം വലുതായി വരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ അത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇതുപോലെ വലുതായി വരുന്നുണ്ടെങ്കിൽ ഇതിന് വാട്ടറിങ് എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം ഒരു ദിവസമെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ തണ്ടെന്ന് പറയുന്നത് നമ്മുടെ മഷിത്തണ്ട് ചെടിയുടെ പോലെയാണ്, ഒത്തിരി നല്ല കനം കുറഞ്ഞ ഒരു തണ്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ അത് വേഗം തന്നെ വാടിപ്പോകും.
ഇതാണ് നമ്മൾ നേരത്തെ ഒടിച്ച് നട്ട, രണ്ടാമത് നമ്മൾ ഒടിച്ച് നട്ടിട്ടുണ്ടായ ഒരു ഗ്യാപ്പിൽ അത് തന്നെ വേഗം പിടിച്ച്. അപ്പോൾ ഇത് വീട്ടിലൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചട്ടിനെ ഫുൾ കവർ ചെയ്ത് വളർത്താൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കണതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലീവ്സിലൊക്കെ കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ വന്ന് ഇതിൻ്റെ ലീവ്സ് ചുരുട്ടി ഈ ചെടീനെ മൊത്തത്തിൽ തന്നെ ചീത്താക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ലീവ്സിൽ ഇത് പുഴു എന്തെങ്കിലും കേടോ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ ലീവ്സൊക്കെ ഒന്ന് കൈ കൊണ്ട് കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ ചുരുട്ടി ഇല ചുരുട്ടി ഇങ്ങനെ പുഴുക്കളുണ്ടോ, കുഞ്ഞു കുഞ്ഞു പുഴുക്കളുണ്ടാവും. അത് ചിലതൊക്കെ ഇലകളൊക്കെ വന്ന് തിന്നുന്ന പ്രാണികളുണ്ട്. അപ്പോൾ ആ ഇലകളും ആ പുഴുക്കളൊക്കെ തോന്നുന്ന ആ ഒരു ചെറിയ ഇലയൊക്കെ നമുക്ക് ഒന്ന് കിള്ളി മാറ്റാം, അല്ലെങ്കിൽ അത് ആ ഒരു ചെടിയിലേക്ക് ഫുൾ അത് പടർന്നു പിടിക്കും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ചെടി indoor സെറ്റ് ചെയ്യണവർ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം indoor നമ്മൾ ഒരു മിക്കതും നമ്മൾ പാത്രം അടിയിൽ വെള്ളം പോകാത്ത ചെടിച്ചട്ടിയിലായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ തണ്ട് ഇതുപോലെ തന്നെ ഒത്തിരി കനം കുറഞ്ഞ തണ്ടായതുകൊണ്ട് വേഗം ചീഞ്ഞും പോവും. ഔട്ട്ഡോറൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിക്കണ്ട, കാരണം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് വേഗം വെള്ളം വലിച്ചെടുത്തോളും. പക്ഷേ indoor ഇൽ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, എന്നാൽ ഡെയിലി ഒഴിച്ചു കൊടുക്കുകയും വേണം. പിന്നെ ഇത് കുറച്ചും കൂടി നന്നായിട്ട് വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ സാധാരണ കണ്ണാടി ചെടിയിലൊക്കെ ഇടുന്ന പോലെ ഒരു ചെറിയ പൂക്കൾ ഇടും കേട്ടോ, വയലറ്റ് കളറിൽ. ഇപ്പോൾ ഇതിൽ പൂക്കൾ വരുന്നിട്ടില്ല, പൂക്കൾ വരുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വെറൈറ്റി കണ്ണാടി ചെടിയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.